എല്ലാവിധ ഓഫീസ് ഫർണിച്ചറുകളുടെയും വൻ ശേഖരം. എല്ലാ ഗൃഹോപകരണങ്ങൾക്കും ഫിനാൻസ് സൗകര്യം. 20,000 സ്ക്വയർ ഫീറ്റിൽ ഗൃഹോപകരണങ്ങളുടെ രാജധാനി. ഗാലറി ഫർണിച്ചർ ആൻഡ് അപ്ലയൻസസ്, സാനിയ തിയേറ്ററിന് എതിർവശം, എരമല്ലൂർ. Our sister concern, Grand Furniture Mart, Eramallur.
45 വർഷത്തെ പാരമ്പര്യമാ.
ബുധ സംഗമ ചർച്ചയിൽ പങ്കെടുത്ത് അഥിതി തൊഴിലാളി. ഒറീസയിലെ കന്ധമാൽ ജില്ലയിൽ നിന്നുള്ള അതിഥി തൊഴിലാളിയായ ബീരേന്ദ്ര റാണ സന്ദേ കാലടി SNDP ലൈബ്രറിയിലെ പ്രതിവാര സാംസ്കാരിക കൂട്ടായ്മയായ ബുധസംഗമത്തിൽ പങ്കെടുത്ത് അനുഭവങ്ങൾ വിവരിച്ചു. കേരളം മനോഹരമായ സംസ്ഥാനമാണെന്നും ഇവിടുത്തെ കാലാവസ്ഥ നല്ലതാണെന്നും അതിഥി തൊഴിലാളികളോടുള്ള സർക്കാരിന്റെ ഇടപെടൽ താരതമ്യേന മികച്ചതാണെന്നും ബീരേന്ദ്ര പറഞ്ഞു.
പക്ഷേ ഈ കേരളത്തിലെ അതിഥി തൊഴിലാളികളെന്ന് പറയുന്നത്, ഗസ്റ്റ് വർക്കേഴ്സ്, അതൊരു ആദ്യമായിട്ട് കേട്ട ഒരു ശബ്ദമാണ് ഞാൻ കേട്ടത് ഇവിടെ കേരളത്തിൽ വന്നിട്ട്. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ എവിടെയെങ്കിലും പോയാലും "ഓ, ലേബേഴ്സ്" എന്ന് പറയും എല്ലാവരും. "ഓ, ലേബർ വർക്കേഴ്സ്, ഓക്കെ." പുറത്തുനിന്ന് വന്ന് ഇവിടെ ജോലി ചെയ്യുന്ന ആളുകളെ അങ്ങനെ പറയും മറ്റേ സംസ്ഥാനങ്ങളിൽ. പക്ഷേ ഈ കേരളത്തിൽ മാത്രമാണ് ആദ്യമായിട്ട് കേട്ടത് അതിഥി തൊഴിലുകൾ. അപ്പോൾ അതവർക്ക് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. പ്ലസ് എനിക്ക് ഒരു മനസ്സിൽ ഇല്ലാത്ത ഒരു കാര്യം എന്ന് വെച്ചാൽ, മറ്റ് സംസ്ഥാനത്തിലെ ഇവിടുത്തെ കേരളത്തെ പോലെ NGOs, കുറേ NGOs ഉണ്ട്. ഈ NGOസുകൾ ഈ അതിഥി തൊഴിലാളികൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനങ്ങളുണ്ട്. അപ്പോൾ അത് ഞാൻ ആദ്യമായിട്ട് ഇവിടെ വന്നിട്ട് കണ്ടത്. കാരണം ഞാൻ 2022-ൽ ഇവിടെ കേരള വന്നു. അപ്പോൾ ഒരു ഞാൻ വന്നിട്ട് ഒരു 3-4 ദിവസം കഴിഞ്ഞിട്ട്.
അതിഥികളായി എത്തുന്ന തൊഴിലാളികൾ എന്ന വിഷയത്തിൽ നടന്ന ബുധസംഗമ ചർച്ചയിൽ അതിഥി വെൽഫെയർ ഫോറം ജനറൽ സെക്രട്ടറി ഷിഹാബ് പാറലി വിഷയം അവതരിപ്പിച്ചു. മരണപ്പെടുന്ന തൊഴിലാളികളുടെ മൃതദേഹങ്ങൾ വിമാനമാർഗം അവരുടെ നാട്ടിലെത്തിക്കുന്നതിന് GST ഈടാക്കുന്നുണ്ട്. ഇത് ഒഴിവാക്കി തരണമെന്നാവശ്യപ്പെട്ട് സംസ്ഥാന സർക്കാരിനും കേന്ദ്ര സർക്കാരിനും അപേക്ഷ നൽകിയിട്ടുണ്ടെന്നും അടിയന്തരമായി ഇക്കാര്യം പരിഗണിക്കണമെന്നും അദ്ദേഹം അഭ്യർത്ഥിച്ചു. ലൈബ്രറി സെക്രട്ടറി കാലടി എസ് മുരളീധരൻ അധ്യക്ഷനായിരുന്നു. സദാനന്ദ പുൽപ്പാനി, NP ചന്ദ്രൻ, ജിമ്മി ജോസഫ്, സതീഷ് കുമാർ, ടി രാധാ മുരളീധരൻ എന്നിവരും ചർച്ചയിൽ പങ്കെടുത്തു. 77 വർഷം പിന്നിട്ട കാലടി SNDP ലൈബ്രറിയിൽ കഴിഞ്ഞ 17 വർഷമായി ബുധനാഴ്ച തോറും വൈകിട്ട് 6-ന് നടക്കുന്ന സാംസ്കാരിക കൂട്ടായ്മ ഇതിനോടകം രാജ്യാന്തര പ്രശസ്തി നേടിക്കഴിഞ്ഞിട്ടുണ്ട്. ഇതാദ്യമായാണ് ഒരു അതിഥി തൊഴിലാളി ബുധസംഗമ ചർച്ചയിൽ പങ്കെടുക്കുന്നത്. ഹിന്ദിയിലും മലയാളത്തിലുമായിട്ടാണ് വീരേന്ദ്ര തന്റെ അനുഭവങ്ങൾ പങ്കുവച്ചത്. അതിഥി തൊഴിലാളികൾക്കായി എല്ലാ ഇന്ത്യൻ ഭാഷകളിലുമുള്ള പുസ്തക കോർണറുകൾ ലൈബ്രറിയിൽ തുടങ്ങുന്നതാണെന്ന് സെക്രട്ടറി കാലടി എസ് മുരളീധരൻ അറിയിച്ചു. ഇപ്പോൾ ആറ് ഭാഷകളിലായി 52,000 പുസ്തകങ്ങളാണ് ഇവിടെയുള്ളത്. News bureau, Aluva.